ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ Instagram ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തുക. Instagram ഹൈ സെക്യൂരിറ്റി ലെവലിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഏതാണ് ആ സെറ്റിംഗ്സുകൾ, എങ്ങനെയൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ Instagram ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് താഴെ കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ലൈൻസിലൊന്ന് ക്ലിക്ക് ചെയ്തു. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ കോൾസ് എന്ന ഭാഗമുണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മൊബൈലിലും ഫ്രം എവരി വൺ എന്ന ഭാഗത്തായിരിക്കും ഉണ്ടാകുക. ഇവിടെ തൊട്ട് മുകളിലുള്ള ഫ്രം പ്രൊഫൈൽസ് I follow എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഫോളോ ചെയ്ത വ്യക്തികൾക്ക് മാത്രമേ നിങ്ങളെ കോൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓഫ് എന്ന ഭാഗത്താണ് മാറ്റി കൊടുക്കുന്നതെങ്കിൽ ആർക്കും തന്നെ നിങ്ങളെ കോൾ ചെയ്യാൻ സാധിക്കില്ല. നമുക്കൊന്ന് ജസ്റ്റ് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം അതേ 3 ലൈൻസിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഷോ ആക്ടിവിറ്റി സ്റ്റാറ്റസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഷോ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓണിലാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഓൺലൈൻ വരുന്നത് ആർക്കും തന്നെ കാണാൻ സാധിക്കില്ല. ഓക്കെ, അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഹോം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് വലതുവശത്ത് കാണുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോളോ ചെയ്ത എല്ലാ വ്യക്തികളും ഇവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവരെ സെലക്ട് ചെയ്തിട്ട് അവരുടെ പ്രൊഫൈലിൻ്റെ നെയിമിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പ്രൈവസി ആൻഡ് സേഫ്റ്റി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീഡ് ആൻഡ് റിസിപ്റ്റ് എന്ന ഭാഗം നിങ്ങൾ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജ് അയച്ചത് നിങ്ങൾ വായിച്ചത് അദ്ദേഹത്തിന് മനസ്സിലാക്കിയില്ല, വായിച്ചത് കാണാൻ സാധിക്കില്ല. ഓക്കെ, ഇനി ടൈപ്പിൻ്റെ ആ ഭാഗമുണ്ട്, ടൈപ്പ് ഇൻഡിക്കേറ്റർ, അതും നിങ്ങൾ ഓഫ് ചെയ്യുകയാണെങ്കിൽ, താഴെ കാണുന്ന അതും ഓഫ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ആ ഒരു ഇൻഡിക്കേറ്ററും അവർക്ക് കാണാൻ സാധിക്കില്ല. ഇനി അവരെ കൊണ്ട് ശല്യമാണെങ്കിൽ നിങ്ങൾക്കിവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, റെസ്ട്രിക്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശല്യം ഒരിക്കലും തന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിനെ ബാധിക്കുകയില്ല. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷനും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഈ നെയിമിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുള്ള വീഡിയോസുകൾ അതിൽ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.